നോക്കിയാ three two one. Hello friends, I K S Malayalam ത്തിന്റെ മറ്റൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ക്രിസ്മസിന് പൊട്ടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിഡിലെ ക്രിസ്മസ് പടക്കമാണ്. അതും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന തീപ്പെട്ടി വെച്ച്. സോ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ പത്രത്തിൽ നിന്ന് ചെറിയൊരു പീസ് പേപ്പർ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായുള്ളത് ഈ ഒരു തീപ്പെട്ടിയാണ്. ഈ തീപ്പെട്ടിയുടെ ഈ ഒരു ഭാഗം, അതായത് ഈ മരുന്ന് കത്താൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഭാഗം, അതുപോലെ തന്നെ നമുക്ക് നാലഞ്ച് തീപ്പെട്ടിയുടെ കൊള്ളിയുടെ മരുന്ന് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുണ്ട്. ആദ്യം തന്നെ നമ്മുടെ തീപ്പെട്ടിക്കൂടിന്റെ ഈ ഒരു എന്താ പറയുക കത്താൻ സഹായിക്കുന്ന ഈ ഒരു ഭാഗം നമ്മൾ മുറിച്ചെടുക്കുന്നു. ഈ മുറിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ രണ്ട് പീസാക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് മാത്രം നമ്മൾ കൈകൊണ്ട് വേർതിരിച്ചെടുക്കുന്നു. സോ എൻ്റെ കയ്യിൽ കുറച്ച് മരുന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത ഈ ഒരു പത്രം എടുക്കുന്നു. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ചു വെച്ച ഈ ഒരു മരുന്നുള്ള ഭാഗം ഇങ്ങനെ വെക്കുന്നു. ഈ മരുന്നുള്ള ഭാഗത്തിന് നേരെ മുകളിലേക്കായിട്ട് നമ്മുടെ എന്താ തീപ്പെട്ടി കൊള്ളിയുടെ മരുന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ബാക്കി വന്ന ഈ ഒരു മരുന്ന് കത്താൻ സഹായിക്കുന്ന ഈ ഒരു പാർട്ടി ഈ ഒരു തീപ്പെട്ടി മരുന്നിന്റെ മുകളിലേക്ക് വെക്കുന്നു. അതിനുശേഷം നമ്മുടെ പത്രം ഇതാ ഇങ്ങനെ മടക്കുന്നു. മടക്കിയിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലേക്ക് മാറ്റുന്നു. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് പടക്കം ഉണ്ടാക്കാൻ. മച്ചന്മാരെ, ഞാനങ്ങനെ ഇത് നാലഞ്ച് പടക്കം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എറിഞ്ഞു നോക്കാം. സോ ത്രീ ടു വൺ, നോക്കിയാ three two one three two one, three two one. മച്ചന്മാരെ, നല്ല സൗണ്ടോടുകൂടിയാണ് നമ്മുടെ പടക്കം പൊട്ടുന്നത്. മച്ചന്മാരെ, നമ്മുടെ തീപ്പെട്ടി പടക്കം അത്യാവശ്യം നല്ല സൗണ്ടോടുകൂടി പൊട്ടിയിട്ടുണ്ട്. സോ ഇതുപോലത്തെ വളരെ വെറൈറ്റി ടൈപ്സ് ഓഫ് വീഡിയോയുമായിട്ട് ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. So keep supporting it's peace and it's my YouTube channel I K S Malayalam. Love you all, <laughs> love you all.